Hey all, അസ്സലാമു അലൈക്കും. It's me, Jasmine Milad from Ladies Hub, Ottapalam. So friends, ഞാൻ ഇന്നൊരു അപ്പ് ആൻഡ് ഡൗൺ കട്ടിങ് വരുന്ന ടോപ്പുമായിട്ടാണ് വന്നിട്ടുള്ളത്. അതും അഫോർഡബിൾ പ്രൈസിൽ കേട്ടോ. ഒരു ഓഫർ സെയിലാണ് കേട്ടോ ഞാൻ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. സോ ഞാൻ ഇവിടെ വെയർ ചെയ്തിട്ടുള്ളത് ഒരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന അപ്പ് ആൻഡ് ഡൗൺ ടോപ്പാണ്. കണ്ടോ, ഫുൾ ബീഡഡ് വർക്കാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള വർക്ക്സ് ആണ്. നമ്മുടെ സ്ലീവിൽ സ്പ്രെഡഡ് വർക്കും നെക്ക് പോർഷനിൽ ഫുൾ ഭംഗിയുള്ള ബീഡഡ് വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഞാൻ ഓഫർ പ്രൈസ് എന്ന് പറയുമ്പോൾ നിങ്ങൾ എല്ലാവരും ആകാംക്ഷയിലായിരിക്കും അല്ലേ, എത്ര പ്രൈസ് എന്ന്? സോ ഇതിന് വെറും 695 രൂപയെ വരുന്നുള്ളൂ. അതും ഓൾ കേരള ഫ്രീ ഡെലിവറി കേട്ടോ. നല്ലൊരു ഓഫർ സെയിൽ അല്ലേ ഇത്? സോ ഇതാരും മിസ് ചെയ്യരുത്. 695 രൂപയ്ക്ക് ഷിഫോൺ മെറ്റീരിയൽ വരുന്ന ഒരു കിടിലം ടോപ്പ് കളക്ഷൻ ആണ്. അതിന്റെ ടോട്ടൽ സെവൻ കളർ ചാർട്ടാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക, കാരണം ഞാൻ ഇതിൽ പ്രൈസ് ഡീറ്റെയിൽസും സൈസ് ഡീറ്റെയിൽസും കൊടുക്കുന്നുണ്ട്. സോ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. സോ ഫസ്റ്റ് വൺ ഒരു ബ്ലാക്ക് ഷെയ്ഡിലാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള ബീഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. സ്ലീവിലാണെങ്കിലും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബീഡ് വർക്കാണ് ചെയ്തിട്ടുള്ളത്. ഒരു സ്പ്രെഡഡ് ബീഡ് വർക്കാണ് കേട്ടോ. നമുക്കിതിന്റെ ത്രീ സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്: large, XL and XXL. Back side plain ആയിട്ടാണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് വൺ ഒരു വയലറ്റ് ആണ് കേട്ടോ. നമുക്കിത് ജീൻസിന്റെ കൂടെയും മോംഫിറ്റിന്റെ കൂടെ ഒക്കെ വെയർ ചെയ്യാവുന്നതാണ്. നമ്മുടെ ടീനേജ് ഗേൾസിനൊക്കെ ഒരുപാട് യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. റൗണ്ട് നെക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു ഓഫർ സെയിലാണ്. വെറും 695 രൂപ വരുന്നുള്ളൂ. ഫുൾ സ്ലീവ് ആണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് വൺ ഒരു റെഡ് ഓർ മെറൂൺ ഷെയ്ഡിലാണ് വരുന്നത്. അപ്പ് ആൻഡ് ഡൗൺ കട്ടിംഗ് ആണ് കേട്ടോ ഇതിൽ എടുത്തു പറയേണ്ട കാര്യം. നല്ല ഭംഗിയുള്ള കട്ടിംഗ് ആണ് താഴത്തെ പോർഷനിൽ കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് വൺ ഒരു പീകോക്ക് ബ്ലൂ ആണ് കേട്ടോ. നമുക്കിത് ത്രീ സൈസ് അവൈലബിൾ ആണ്: large, XL and XXL.
സോ ഇതിന്റെ ഫ്രണ്ട് പോർഷൻ ലെങ്ത് വരുന്നത് 35, ബാക്ക് പോർഷൻ വരുന്നത് 14 ആണ് കേട്ടോ. ഇത് ഒരു നേവി ബ്ലൂ ആണ്. നല്ല ഭംഗിയുള്ള ബീഡ് വർക്ക് ആണ്. സോ ഇത് വെറും 695 രൂപയെ വരുന്നുള്ളൂ. ലാസ്റ്റ് വൺ ഒരു വൈറ്റ് ആണ് കേട്ടോ. നമുക്കിത് ജീൻസിന്റെ കൂടെയും മോംഫിറ്റിന്റെ കൂടെ ഒക്കെ വെയർ ചെയ്യാവുന്നതാണ്. ഈ ഒരു ഔട്ട്ഫിറ്റ് ആവശ്യമുള്ളവർ ഉടനെ തന്നെ ഇഷ്ടപ്പെട്ട ഷെയ്ഡ് സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. നമുക്ക് All India Home Delivery available ആണ്. ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ വരുന്നത്. അല്ല, ഇനിയും ഒരുപാട് കളക്ഷൻസ് ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അതുവരെ എല്ലാവർക്കും see you soon, bye bye.